കൃപാസനത്തിൽ വരണമെന്ന് ഒത്തിരി കാലമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും പെട്ടെന്ന് വരണമെന്ന് എനിക്ക് തോന്നാൻ കാരണം ഞാൻ പിന്നെ മാതാവിനെ സ്വപ്നം കണ്ടു, അച്ഛനെ സ്വപ്നം കണ്ടു. അനുഗ്രഹം പ്രാപിച്ചു പോകുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇത് പബ്ലിക്കായിട്ട് പറയാൻ കാണിക്കുന്ന ഒരു ധൈര്യം പരിശുദ്ധാത്മാവിൽ നിന്നേ വരും.
ആ പറയാൻ ധൈര്യം.
കൃപാസനത്തിൽ വരണമെന്ന് ഒത്തിരി കാലമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും പെട്ടെന്ന് വരണമെന്ന് എനിക്ക് തോന്നാൻ കാരണം ഞാൻ പിന്നെ ഞാൻ പിന്നെ മാതാവിനെ സ്വപ്നം കണ്ടു, അച്ഛനെ സ്വപ്നം കണ്ടു. അപ്പൊ അച്ഛൻ ഇപ്പൊ അച്ഛൻ എന്നോട് പറഞ്ഞില്ലേ ഈ കാര്യങ്ങൾ അവിടെ നിന്ന്, അതുപോലെ അച്ഛൻ എന്നോട് ഇവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് ഞാൻ സ്വപ്നത്തിൽ കണ്ടു.
ഓ ദൈവമേ.
പിറ്റേ ദിവസം മാതാവിന്റെ പെരുന്നാൾ വരും.
ആ
ഞാൻ എഴുന്നേറ്റപ്പോൾ അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞു, ഞാൻ പിറ്റേ ദിവസം അച്ഛനോട് പറഞ്ഞു, ഞാൻ കൃപാസനത്തിൽ പോകാൻ ഈശോ എനിക്കൊരു പ്രേരണ തന്നിട്ടുണ്ട്, അപ്പോൾ ഞാൻ പോകുന്നുണ്ട്.
എന്നോട് പറഞ്ഞിങ്ങനെ നീ പറയത്.
അപ്പോൾ ഒരു ഞങ്ങളും വരുന്നു. അപ്പൊ അച്ഛനെ കണ്ട് സംസാരിക്കാൻ എനിക്ക് പെട്ടെന്നൊരാഗ്രഹം വന്നു.
നല്ല നല്ലൊരു ശതമാനം എഡ്യൂക്കേറ്റഡ് ആൾക്കാർ ഇതിലേക്ക് വരുന്നുണ്ട്.
ഞാൻ ശ്രദ്ധിക്കാറുണ്ട് അച്ഛാ. അതായത് ആ കുറച്ച് പോപ്പുലറായ ആളുകൾ
ആണല്ലേ? ഹൈലി പ്രൊഫ ആ ആ ഹൈ പ്രൊഫൈ നല്ല പ്രൊഫൈലുള്ള ആൾക്കാർ.
അല്ല, അതിനകത്ത് ഞാൻ എനിക്ക് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, അവർക്ക് ഉണ്ടാകുന്ന അനുഭവം പബ്ലിക്കിനോട് പറയാൻ അവർക്ക് ഒരു മടിയോ സങ്കോചമോ
ആ സങ്കോചമില്ല.
അതെ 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 അതെ.
ഇല്ല. അത് വലിയൊരു കാര്യമാണ്. കാരണം അനുഗ്രഹം പ്രാപിച്ചു പോകുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇത് പബ്ലിക്കായിട്ട് പറയാൻ കാണിക്കുന്ന ഒരു ധൈര്യം പരിശുദ്ധാത്മാവിൽ നിന്നേ വരും.
ആ പറയാൻ ധൈര്യം. ലോകത്തിൻ്റെ സഭയെ കെട്ടിപ്പടുത്തുകയാണ് കർത്താവെ. എല്ലായിടത്തും വിശ്വാസം സൃഷ്ടിച്ചു പോകുന്ന സമയത്ത് കർത്താവെ ഞങ്ങൾ സങ്കടപ്പെടുകയും ആത്മഭാരം അനുഭവിക്കുകയും ചെയ്യുന്നു. അവിടെയെല്ലാം അങ്ങേക്ക് വലിയ ഭടന്മാരുണ്ടാകാൻ ഇടയാക്കണം. വലിയ സൈന്യ നിര, സുവിശേഷത്തിന്റെ വലിയ സൈന്യ നിര കർത്താവെ, അമ്മ മാതാവിന്റെ മധ്യസ്ഥതയിൽ കർത്താവെ നിലവിൽ വരാൻ ഞങ്ങളെ അങ്ങ് ഉപകരണമാക്കി പ്രാർത്ഥിക്കുന്നു.
ആമേൻ. ഓ യേശുവേ. ആമേൻ.
ഞങ്ങളുടെ സുവിശേഷ വേല, സുവിശേഷ ശുശ്രൂഷ കേൾക്കുന്ന ജനങ്ങളിലേക്ക് വിശ്വാസം കേന്ദ്രമുണ്ട് കർത്താവെ. അവർ സുവിശേഷ സാക്ഷികളായ കർത്താവെ, അവരങ്ങയും എല്ലാ ജീവനേക്കാളും ഉപരി അങ്ങ് സ്നേഹിച്ചുകൊണ്ട് അങ്ങയ്ക്ക് വേണ്ടി ജീവിത സാക്ഷ്യം വഹിക്കാൻ ഞങ്ങളെ ഉപകരണങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആമേൻ. ആമേൻ. ആമേൻ.
യേശു
Glory, glory, glory,
Glory, glory. കർത്താവായ ദൈവമേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തുന്നു. പ്രിയപ്പെട്ട ജോസഫ് അച്ഛനെ ഓർത്ത് അങ്ങേക്ക് നന്ദി പറയുന്നു. ദീർഘമായ അച്ഛന്റെ പൗരോഹിത്യ ശുശ്രൂഷയിലൂടെ കർത്താവെ കാലഘട്ടങ്ങളിൽ ആവശ്യമായ വലിയ ദൈവിക ദൗത്യങ്ങൾ ഏൽപ്പിച്ചതിന് നന്ദി പറയുന്നു. പ്രത്യേകിച്ച് ഈ സമയത്ത് അച്ഛന്റെ ആരോഗ്യത്തെ ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ ദൈവമായ കർത്താവെ, അച്ഛനെ ബലപ്പെടുത്തണമേ. ആന്തരിക ബാഹ്യ അവയവങ്ങളിൽ കർത്താവെ നിന്റെ ശക്തി വ്യാപരിക്കണമേ. പരിശുദ്ധ അമ്മയുടെ വിലയേറിയ മധ്യസ്ഥതയിൽ ഈശോയെ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. അച്ഛനെ കൂടുതൽ കൂടുതൽ ആരോഗ്യത്തോടെ ദൈവജനത്തിന് കർത്താവെ ദീർഘകാലം ശുശ്രൂഷ ചെയ്യാൻ ശക്തനും ധീരനുമായി ദൈവമേ ആരോഗ്യത്തിൽ ബലപ്പെട്ട് കർത്താവെ മനസ്സ് കൂടുതൽ ധൈര്യപ്പെട്ട് ആത്മാവിൽ കൂടുതൽ ഉണർവോടെ കർത്താവെ ഈ കാലഘട്ടത്തിൽ അനേക ആയിരങ്ങളെ അനേക ലക്ഷങ്ങളെ യേശുവിലേക്ക് കൊണ്ടുവരാൻ കർത്താവെ അങ്ങയുടെ മകനെ കൂടുതൽ കരുത്തോടെ മുന്നോട്ട് നീങ്ങാൻ ഇടയാക്കണമേ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ. ആമേൻ. കുരിശ് വരച്ചേ, അച്ഛനൊന്ന് കുരിശ് വരച്ചേ.
Lord Jesus Christ, pour out His Spirit to give the fire fingers up with the precious blood. Lord, increase His spirit, increase His power and grace.
ഈശോയുടെ പരിശുദ്ധ നാമത്തിന്റെ മഹത്വം നിമിഷം തന്റെ മേൽ കൃപയും കരുണയും സമൃദ്ധമായി വർഷിച്ചു കൃപാവരങ്ങളുടെ സാന്നിധ്യം കൊണ്ട് കർത്താവേ അങ്ങയുടെ ശക്തി കൊണ്ട് കൃപകൾ പൂർണ്ണതകളും നിറയ്ക്കണമേ. ആമേൻ.